നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാന ബിജെപിയിലെ ഗ്രൂപ്പ് പോര് രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി വന്നതിന് ശേഷം അല്പം കുറഞ്ഞു അല്ലെങ്കിൽ കുറയും എന്ന തോന്നലിലായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖറിന്റെ ചില തീരുമാനങ്ങൾ, അദ്ദേഹത്തിന്റെ ചില പ്രവൃത്തികൾ ഒക്കെ തന്നെ അത് മറ്റ് മുതിർന്ന നേതാക്കൾക്ക് അലോസരപ്പെടുത്തുന്ന തരത്തിലാണ് പോകുന്നത് എന്നതിലേക്കാണ് ഇപ്പോൾ ബിജെപിയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ എത്തുന്നത്. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം നടന്ന ബിജെപി കോർ കമ്മിറ്റി യോഗത്തിലേക്ക് മുതിർന്ന നേതാക്കൾ, അതായത് മുൻ അധ്യക്ഷന്മാരായ കെ സുരേന്ദ്രൻ, അതോടൊപ്പം വി മുരളീധരൻ തുടങ്ങിയ ആളുകളെ പങ്കെടുപ്പിക്കാത്തത് അന്ന് തന്നെ വലിയ വാർത്തയായി മാറിയിരുന്നു. ഇന്നിതാ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാതെ പറയേണ്ടതെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് കെ സുരേന്ദ്രൻ പറയുന്നു. അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ചില നിലപാടുകൾക്ക് ഒപ്പമല്ല തങ്ങൾ എന്ന രീതിയിൽ തന്നെയാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും പോകുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ മുൻനിർത്തി പരമാവധി ക്രൈസ്തവ വോട്ടുകളും അതോടൊപ്പം ബിജെപി വോട്ടുകളും സ്വരൂപിച്ചുകൊണ്ട് വലിയ, അതായത് ഒരു 12,000 അല്ലെങ്കിൽ 15,000 വോട്ടുകൾ ബിജെപി അവിടെ പിടിച്ചേക്കാമെന്ന ധ്വനി നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ നമ്മൾ കണ്ടു, വളരെ ചുരുങ്ങിയ വോട്ടുകൾക്ക് മാത്രമാണ് അല്ലെങ്കിൽ വോട്ടുകൾ മാത്രമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ ബിജെപിക്ക് നേടാനായത്. അതായത് ക്രൈസ്തവ നേതാക്കളെ മാത്രം മുൻനിർത്തിക്കൊണ്ടൊരു പ്രചരണമാണ് അവിടെ നടത്തിയത്. അതുകൊണ്ടാണ് ഹൈന്ദവ അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വ വോട്ടുകൾ ചോർന്നു പോയത്, അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വ വോട്ടുകൾ അത് സ്വരാജിലേക്ക് പോയി എന്ന തരത്തിലാണ് കെ സുരേന്ദ്രൻ ഇപ്പോൾ യോഗത്തിൽ സംസാരിച്ചിരിക്കുന്നത്. അതായത് രാജീവ് ചന്ദ്രശേഖർ പറയേണ്ടടുത്ത് രാഷ്ട്രീയം പറയുന്നില്ല, പകരം വികസനവും അല്ലെങ്കിൽ വികസന രാഷ്ട്രീയം മാത്രം വെച്ചുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും അത്തരത്തിലുള്ള പ്രസംഗങ്ങൾ അല്ലെങ്കിൽ പരാമർശങ്ങൾ മാത്രമാണ് അദ്ദേഹം നടത്തുന്നത്. ഇത് കേരളത്തിൽ ചിലവാകില്ല, ഹിന്ദുത്വ രാഷ്ട്രീയം തന്നെയാണ് ബിജെപിക്ക് കേരളത്തിൽ വളരാനുള്ള ഒരു വഴി എന്ന തരത്തിലാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ വരുന്നത്. അതോടൊപ്പം വികസനം ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖറും മുന്നോട്ട് പോകും. ഇത്തരത്തിൽ ബിജെപിയുടെ ആഭ്യന്തര കലഹം മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്താവും എന്ന തരത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. അതായത് വലിയ രീതിയിൽ ശോഭാ സുരേന്ദ്രനെ ഒതുക്കിക്കൊണ്ട് സുരേന്ദ്രൻ മുന്നോട്ട് വന്നു. ഒടുവിൽ രാജീവ് ചന്ദ്രശേഖരൻ അധ്യക്ഷ പദവി കിട്ടിയപ്പോൾ ആ പാർട്ടി ഒന്ന് രക്ഷപ്പെടുമെന്ന തരത്തിലാണ് രാഷ്ട്രീയ വിശകലനം അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകർക്ക് തന്നെ പ്രതീക്ഷിച്ചത്. പഴയതിനേക്കാൾ പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ബിജെപിയിൽ ഉണ്ടാവുന്നു എന്നതാണ് ശ്രദ്ധേയം.